ഇറങ്ങിപ്പോന്ന ആൾക്കാർക്ക് തന്നെ നൂറ് തികയല്. ഇറങ്ങിപ്പോന്ന പിന്നെ എങ്ങനെ നൂറ് തികയാ? നമ്മളാരും പറയിപ്പിച്ചല്ല, നമ്മളാരും പറയിപ്പിച്ചല്ല, നമ്മുടെ വേദി പറഞ്ഞതല്ല, നമ്മളായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരുടെ പ്രസിഡന്റ്, അവരുടെ വേദി, അവരുടെ സമ്മേളനം പരസ്യമായിട്ട് പ്രസംഗിച്ചതാണ്. ആ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. അദ്ദേഹം പറഞ്ഞതാണ് ഞങ്ങൾ ഇറങ്ങിപ്പോന്നതാണ്. ഇറങ്ങിപ്പോന്നാ പിന്നെ അന്ന് പോലെ കണക്കൂട്ടുണ്ട്. ആ നൂറ് എങ്ങനെ നമുക്ക് കണക്കൂട്ടാറില്ല.
ഈ ഒരു സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷത്തിന്റെ പേരിൽ ഇനിയും സോഷ്യൽ മീഡിയയിലും അല്ലാതെയുമുള്ള ഈ പരസ്പരമുള്ള കലഹങ്ങളും വിഴുപ്പലക്കളും വേണോ എന്നുള്ളതാണ്.
അതുകൊണ്ട് നൂറാമത്തെ വാർഷികം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് നടത്തും. അതാർക്കാണ് നടത്താൻ പറ്റുക പറ്റാത്തതെന്നൊന്നും വേറെ ചില ആളുകൾ പറയുന്നത് നമ്മൾ കേൾക്കേണ്ടതില്ല. അവരാരാ നമുക്കറിയില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കേരളത്തിലുള്ള സുന്നി സമൂഹത്തിന്റെ ഏറ്റവും വലിയൊരു ശക്തിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു സംഘടന, എന്നൊരു പണ്ഡിത സംഘടന. ഇപ്പൊ അതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കാൻ പോവാണ്. ഇരു സമസ്തകളും അവകാശവാദം ഉന്നയിക്കും ഞങ്ങളാണ് ഇതിന്റെ യഥാർത്ഥ അവകാശികളെന്നാണ്. സത്യത്തിൽ ഈ ഒരു സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷത്തിന്റെ പേരിൽ ഇനിയും സോഷ്യൽ മീഡിയയിലും അല്ലാതെയുമുള്ള ഈ പരസ്പരമുള്ള കലഹങ്ങളും വിഴുപ്പലക്കളും വേണോ എന്നുള്ളതാണ് സാധാരണക്കാർ ഉയർത്തുന്ന ഒരു ഒരു സുന്നിയായ ആളുന്ന ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രസിഡന്റായിട്ട് ആദ്യമായിട്ട് ഈ ഒരു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംഘടനയുണ്ടാകുന്നത്. പിന്നീട് അതിങ്ങനെ മുന്നോട്ട് വന്ന് തൊള്ളായിരത്തി എൺപത്തി ഒൻപതുകളിൽ സമസ്ത പിളർന്നു. പിളർന്നു പോയ ഒരു വിഭാഗം, അത് ആറു പേരാണ് കെ മുഷാവറാംഗങ്ങളായ ആളുകൾ, ഉള്ളാൾ തങ്ങൾ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉൾപ്പെടുന്ന സംഘത്തിൽ നിന്നൊക്കെ പ്രധാനമായിട്ടും പിരിഞ്ഞു പോകുന്നത്. അങ്ങനെ അവര് മറ്റൊരു സമസ്തയുണ്ടാക്കുകയും ഇരു കൂട്ടരും വാശിയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ആ പ്രശ്നങ്ങളൊക്കെ ഒന്നും കടക്കുന്നില്ല. പക്ഷെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ മുന്നേറ്റങ്ങള്, സംഘടനാ മുന്നേറ്റങ്ങളൊക്കെ നടത്തിയിട്ട് ഇരു കൂട്ടരും വാശിയിലാണെങ്കിലും കേരളത്തിന് ഈ ഒരു ഭിന്നിപ്പ് ഒരുപാട് നെഗറ്റീവും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും വിദ്യാഭ്യാസപരമായി ബൗദ്ധികപരമായിട്ട് ഒരുപാട് ഉയർച്ചയും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല നിരീക്ഷകരും സമസ്തയുടെ പിളർപ്പിനെ പോസിറ്റീവായിട്ട് കാണുന്ന ആളുണ്ട്. ഇന്നൊരു വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ ഏതെങ്കിലും ഒരു സമസ്ത ഇന്ന ആളെ നൂറാം വാർഷികം ആഘോഷിക്കാവൂ, മറ്റാളെ ആഘോഷിക്കരുത് എന്നൊന്നും പറയാനല്ല. സംഭവിക്കാനുള്ള പിളർപ്പ് എൺപത്തി ഒൻപതിൽ സംഭവിച്ചു. പലപ്പോഴും അതിനെ തുടർന്ന് പല മഹല്ലുകളിലും ഇന്നും എവിടെയൊക്കെ വേദിയിൽ ഒന്നിപ്പിക്കാനുള്ള ഒന്നിക്കാനുള്ള അവസരങ്ങളുണ്ടോ അവിടെയൊക്കെ ഒന്നിച്ചിട്ട് ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. ഭിന്നിച്ചിട്ടും പരിപാടികൾ നടക്കുന്നുണ്ട്. പല മദ്രസകളും പിളർന്ന് ഒരു ഒരു ഭാഗം എ പിക്കാരുടെ, ഒരു ഭാഗം ഇ കെക്കാരുടെ, ഇങ്ങനെയൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. ഇന്നലെ പേരോട് ഉസ്താദിന്റെ ഒരു പ്രസ്താവന, ഒരു പത്രക്കുറിപ്പ് ഞാൻ കണ്ടു. അതില് നമുക്ക് പരസ്പരം അവകാശവാദങ്ങൾ ഉന്നയിക്കേണ്ട, സോഷ്യൽ മീഡിയയിൽ ഉള്ള വിഴുപ്പലക്കൽ വേണ്ട, നമുക്ക് ഈ നൂറാം വാർഷികം സന്തോഷത്തോടെ ആഘോഷിക്കാം എന്നൊക്കെ ആയിരുന്നു അതിന്റെ ഒരു കാതൽ. ഞാൻ ഇങ്ങനെ വല്ലാതെ എനിക്ക് സംശയം തോന്നിയ കാര്യം, സത്യത്തിൽ ആരാണ് ഈ സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കാനുള്ള അർഹതയുള്ള ആളുകൾ? എന്തായാലും പഴയകാല സമസ്തയുടെ എന്ന് വെച്ചാൽ ഇ കെ വിഭാഗത്തിന്റെ സമസ്ത, അവരങ്ങനെ മുന്നോട്ട് പോയിരുന്ന ഒരാളിൽ നിന്ന് ആറു പേര് മാത്രം ഇറങ്ങിപ്പോയി മറ്റൊരു സമസ്തയുണ്ടാക്കുമ്പോൾ അതൊരു പുതിയ സമസ്തയല്ലേ?
അതൊരു പുതിയൊരു സമസ്തയല്ലേ, അല്ലാതെ പഴയ സമസ്തയുടെ ഭാഗമല്ലല്ലോ എന്ന് പറയുന്ന ആളുകൾ ആളുകളാണ് മഹാഭൂരിഭാഗവും. കാരണം അവർ ചോദിക്കുന്നതിൽ ന്യായമുണ്ട്. അന്നൊക്കെയുള്ള കാലങ്ങളിലൊക്കെ ഞങ്ങളൊരു പുതിയ സമസ്ത ഉണ്ടാക്കി, ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നതാണ്, മറ്റൊരു ഞങ്ങൾ പുറത്താക്കിയതാണ്, എന്തോ ആവട്ടെ, അതിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഒരാളാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ഏതായാലും പരസ്പരം വ്യാഖ്യാനിച്ചിട്ട് തങ്ങളാണ് ഇതിന് അവകാശവാദം എന്ന് ഉന്നയിക്കുന്നവരാണ് രണ്ട് വിഭാഗവും. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, യഥാർത്ഥ സമസ്തയിലുള്ള, I mean E K സമസ്തയിലുള്ള ആളുകൾക്ക് അവരുടെ നൂറാം വാർഷിക ആഘോഷം ബാംഗ്ലൂരിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ജനുവരിയിലാണ് അതിന്റെ ആഘോഷങ്ങൾ വരുന്നത്. എ പി വിഭാഗത്തിന്റെ അത് ഡിസംബർ മുപ്പതിനാണ് അതിന്റെ ആഘോഷങ്ങൾ കാസർഗോഡ് നിന്ന് മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ തുടങ്ങുന്നത്. ഞാനൊരു സുന്നി പ്രവർത്തകൻ, ഒരു സുന്നിയായ ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയുന്ന ഒരു കാര്യം, ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് ഇതിനോട് യോജിക്കില്ലെന്ന് പറയണം. ഇനിയെങ്കിലും പരമാവധി രണ്ട് കൂട്ടരും ഭിന്നിച്ചു, രണ്ട് വഴിക്കാണ്. രണ്ട് കൂട്ടർക്കും രണ്ട് കൂട്ടരുടേതായ ശക്തിയും പത്രങ്ങളുണ്ട്, രണ്ട് കൂട്ടരുടേതായ രാഷ്ട്രീയ പിൻബലങ്ങളുണ്ട്, നല്ല നല്ല പ്രസംഗിക്കുന്ന നേതാക്കന്മാരുണ്ട്, ഔലിയാക്കളുണ്ട്, മഹാന്മാരുണ്ട്, സയ്യിദന്മാരുണ്ട്, എല്ലാം കൊണ്ടും പ്രബലരാണ് രണ്ട് വിഭാഗം. പരസ്പരം പോരുകളില്ലാതെ നമ്മുടെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ഈ സമസ്തയുടെ പ്രവർത്തനങ്ങളൊക്കെ വ്യാപിപ്പിക്കുന്ന രീതിയിൽ ഒരു കർമ്മ പദ്ധതി ഒരുക്കിയിട്ട് പരസ്പരം ഭിന്നിക്കാതെ ഒന്നിച്ചു നീങ്ങുന്ന ഒരു പരിപാടിയിലേക്ക് നീ നീങ്ങിക്കൂടെ എന്നതാണ് എനിക്കുള്ള ഒരു ഒരു റിക്വസ്റ്റാണ്. ഒരു പക്ഷേ ഈ ഒരു വീഡിയോ കാണുന്ന ഒരാളുകൾക്ക് പക്ഷേ അല്ലേ നിങ്ങൾ നൂറാം വാർഷികം ആഘോഷിക്കാൻ അർഹരല്ല, ഞങ്ങൾ മാത്രമേ ആഘോഷിക്കാവൂ എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല, അവർക്ക് അവരുടേതായ ന്യായങ്ങൾ ഉണ്ടാവാം. മറ്റൊരു കൂട്ടർ പറഞ്ഞത് ഞങ്ങളാണ് യഥാർത്ഥ സമസ്ത, ഞങ്ങൾ ഇറങ്ങിപ്പോന്നെങ്കിലും യഥാർത്ഥ സുന്നി ആശയം ഞങ്ങളുടെ കയ്യിലാണ്, നിങ്ങളുടേത് സുന്നി ആശയമല്ല എന്ന് വീമ്പ് പറയുന്ന ആളുകളുണ്ട്. നമ്മൾ ഈ വീമ്പ് പറച്ചിലിനപ്പുറം ഉത്തരേന്ത്യൻ നാടുകളിലൊക്കെ പലയിടങ്ങളിലും ഇസ്ലാമിക കൾച്ചറോ കൃത്യമായ അവബോധങ്ങളോ ഇല്ലാത്ത വളരെ വലിയൊരു വിഭാഗം ആളുകൾ താമസിക്കുന്നുണ്ട്. സമസ്ത പോലെയുള്ള ഒരു സമുന്നതനായ നേതൃത്വം അവിടെ ഇല്ല. അതുകൊണ്ട് ഒരുപാട് കുട്ടികൾ പുതിയ തലമുറയിലെ ഉസ്താദുമാരൊക്കെ ദ്വിഭാഷികളാണ്, ഉറുദു പോലെയുള്ള ഹിന്ദി ഹിന്ദി പോലെയുള്ള ഭാഷ അറിയുന്ന ആളുകളാണ്. അവരെയൊക്കെ നിയോഗിച്ചുകൊണ്ട് ഒരുപാട് ബഹാവുദ്ദീൻ ദേവിയുടെ നേതൃത്വത്തിൽ തന്നെ ഉത്തരേന്ത്യയിലൊക്കെ ഒരുപാട് പ്രവർത്തനം നടത്തുന്നുണ്ട്, എ പി വിഭാഗക്കാരും അങ്ങനെയൊക്കെ നടത്തുന്നുണ്ട്. ഇതിനൊരു ഒരു നല്ലൊരു കോർഡിനേഷനോട് കൂടിയിട്ട് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പ്രവർത്തനം നടത്തിയിട്ട് നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ പരസ്പര പോർവിളികളും മറ്റുമൊക്കെ അവസാനം ഈ പരസ്പരമുള്ള ഭിന്നിക്കലിനപ്പുറം ഒരു ഒന്നിച്ചിട്ടുള്ള ഒരു യാത്ര അതല്ലേ ഹൈറ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. പിന്നെ മറുവിഭാഗം അവകാശവാദം ഉന്നയിക്കുമ്പോൾ മറ്റേ വിഭാഗം വെറുതെ ഇരിക്കില്ല. ഇപ്പൊ നമ്മൾ ആലോചിക്കുക, ഒരു ഒരു സംഘടനയിൽ നിന്ന് ഒരു സംഘടനയിലത്തെ കുറച്ച് ആളുകൾ ഇറങ്ങിപ്പോയിട്ട് വേറൊരു സംഘടന ഉണ്ടാക്കുമ്പോൾ ഞങ്ങളാണ് യഥാർത്ഥ അവകാശികൾ എന്നിട്ട് എല്ലാ സംഘടനക്കാരും പറയുന്ന ഒരു കാര്യമാണ്. ഇത് മുൻപ് ഈ പേരിനെ ചൊല്ലി സുപ്രീം കോടതി വരെയൊക്കെ പോയതാണ്. അപ്പൊ എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, ഈ പരസ്പര വിയോജിപ്പുകൾക്കപ്പുറം യോജിക്കാവുന്ന തലങ്ങളിലൊക്കെ യോജിക്കുക. ഇപ്പൊ സാദിഖ് അലി തങ്ങളുടെ മോന്റെ കല്യാണത്തിന് കാന്തപുരം ഉസ്താദ് വരുന്നു, ഇ കെ വിഭാഗത്തിന്റെ ആളുകൾ വരുന്നു, എല്ലാ ആളുകളും. അപ്പൊ ഒരു സന്തോഷ സാഹചര്യങ്ങൾ അവിടെ ആരിഫ് ഖാൻ വരെ, നമ്മുടെ ഗവർണർ വരെ വന്നു, സംഘി ഗവർണർ എന്ന് വിളിക്കുന്ന ആ ഗവർണർ അടക്കം വന്നു. കാരണം യോജിക്കാവുന്ന ഇടങ്ങളിലൊക്കെ യോജിക്കുക എന്നുള്ളതാണ് മാനുഷികമായ ഒരു തലം.
അവിടേക്ക് നമ്മൾ ഈ സമസ്തയുടെ ആളുകളെന്ന്, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെന്ന് അവകാശപ്പെടുന്ന നമ്മളൊക്കെ പരസ്പരം ഭിന്നിപ്പിന്റെ ഒരു മാതൃകയാണോ സ്വീകരിക്കേണ്ടത്? പിന്നെ ഓരോരുത്തരുടെ വ്യാഖ്യാനമാണ് ഞങ്ങളാണ് ശരി എന്നുള്ളത്. ഇത് പറയാൻ കാരണം പണ്ട് കാലത്ത് സ്വഹാബികളുടെ കാലത്ത് രണ്ട് വിഭാഗം സ്വഹാബികൾ തമ്മിൽ തർക്കങ്ങളിലായി. ഈ ഒരു ചരിത്രപരമായ ഒരു കാര്യങ്ങൾക്ക് എങ്ങനെയാണ് വ്യാഖ്യാനങ്ങൾ ഉണ്ടാകുന്നത് എന്നറിയാൻ വേണ്ടി മാത്രമാണ്. ഒരു വിഭാഗം അലി റളിയല്ലാഹു നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം, മറ്റൊരു വിഭാഗം മുആവിയ റളിയല്ലാഹു അൻഹുവിനെയും ആയിഷ ബീവിയെയും ഒക്കെ പിന്തുണക്കുന്ന, അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് തിരിഞ്ഞു. അങ്ങനെ ഒരു യുദ്ധം നടക്കുകയാണ്. ആ ആ ഒരു യുദ്ധം എന്ന് പറയുന്നത് അലി റളിയല്ലാഹുവിന്റെ സൈന്യവും മുആവിയ റളിയല്ലാഹുവിന്റെ സൈന്യവും തമ്മിലാണ് യുദ്ധം നടക്കുന്നത്. രണ്ട് വിഭാഗത്തെയും ഉള്ളത് സ്വഹാബികളാണ്, പരസ്പരം പോരടിക്കുകയാണ്. അപ്പൊ ആ സമയത്താണ് അലി റളിയല്ലാഹുവിന്റെ സംഘത്തിൽപ്പെടുന്ന അമ്മാർ അമ്മാർ റളിയല്ലാഹു, അതായത് യാസിർ റളിയല്ലാഹുവിന്റെ മകൻ അമ്മാർ, അമ്മാർ എന്ന പേരുള്ള ഒരു സ്വഹാബിയെ ഇപ്പുറത്ത് ആര് കാണാണ്? മുആവിയ റളിയല്ലാഹുവിന്റെ സംഘങ്ങളിലുള്ള ആളുകൾ കാണണം. ആ സമയത്ത് മുആവിയ റളിയല്ലാഹുവിന്റെ സംഘത്തിലുള്ള പ്രധാനപ്പെട്ട ഒരാള് മുആവിയ റളിയല്ലാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളി നിർമ്മിക്കുന്ന സമയത്ത്, ഹബീബായ നബി നിർമ്മിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മതിലിടിഞ്ഞ് ഈ അമ്മാർ റളിയല്ലാഹുവിന്റെ മേത്തേക്ക് വീണു. അമ്മാർ റളിയല്ലാഹുവിന്റെ ബോധം പോയി. അപ്പൊ അമ്മാർ റളിയല്ലാഹുവിന്റെ ബോധം പോയപ്പോ ആളുകൾ വിചാരിച്ചു അമ്മാർ റളിയല്ലാഹു മരണപ്പെട്ടു എന്ന്. ഉടൻ തന്നെ ആളുകളെ വിളിച്ച് ഹബീബ നബിയുടെ മുന്നിലേക്ക് കരഞ്ഞുകൊണ്ടുവന്ന് പറഞ്ഞു, അമ്മാർ കൊല്ലപ്പെട്ടു, അമ്മാർ റളിയല്ലാഹു കൊല്ലപ്പെട്ടു, ഈ ഒരു മതിലിനുള്ളിൽ വീണ് മരിച്ചു എന്ന്. നബി ഇതൊന്നും കാണുന്നില്ല. ഹബീബ നബിയുടെ മറുപടി, ഇല്ല ഇല്ലേ, ഒരിക്കലും അമ്മാർ റളിയല്ലാഹു മരിച്ചിട്ടുണ്ടാവില്ല, അമ്മാറിനെ കൊല്ലുക അക്രമികളായ ഒരു സംഘമാണ് എന്ന് ഹബീബ നബി പറഞ്ഞു. ആളുകൾ വേഗം ഓടിക്കൂടി മതിലിനുള്ളിലുള്ള ആളെ രക്ഷപ്പെടുത്തി നോക്കുമ്പോൾ ജീവനുണ്ട്. ഈ ഒരു ഹദീസ് അറിയുന്ന ഹബീബായ നബി പറഞ്ഞ ഈ ഒരു അക്രമികളായ സംഘമാണ് അമ്മാറിനെ കൊല്ലുക എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. നബിയൊക്കെ ഹബീബായ നബിയൊക്കെ വഫാത്തായി. ഈ അമ്മാർ റളിയല്ലാഹു ആണെങ്കിൽ നിൽക്കുന്നത് അലി റളിയല്ലാഹുവിന്റെ സംഘത്തിലാണ്. അതിനെതിരിടാനാണ് മുആവിയ റളിയല്ലാഹു സംഘം ഇപ്പുറത്തുള്ള സഹാബികൾ. അപ്പൊ ഈ സ്വഹാബി മുആവിയ റളിയല്ലാഹു ചോദിക്കുകയാണ്, അമ്മാർ റളിയല്ലാഹു അള്ളാഹിന്റെ സംഘത്തിലല്ലേ, നമ്മൾ യുദ്ധം ചെയ്തിട്ടെങ്ങാനും അമ്മാർ റളിയല്ലാഹു കൊല്ലപ്പെട്ടാൽ ഹബീബായ നബി പറഞ്ഞ അക്രമികളായ സംഘം നമ്മളാവില്ലേ എന്ന്. സംഗതി കഥ മാറിയല്ലോ. ഉടൻ തന്നെ മുആവിയ റളിയല്ലാഹു വ്യാഖ്യാനം കൊടുത്തു, അമ്മാർ റളിയല്ലാഹുവിനെ ഒരിക്കലും കൊല്ലുന്നത് നമ്മളല്ല. കാരണം ആ സംഘം അദ്ദേഹം കൊല്ലപ്പെടുകയാണെങ്കിൽ പോലും അദ്ദേഹത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാരാണ്? അലി റളിയല്ലാഹുവിന്റെ പക്ഷമല്ലേ? അപ്പൊ അദ്ദേഹത്തിനെ കൊല്ലിച്ചതാരാണ്? അവരല്ലേ, നമ്മളല്ലല്ലോ. യുദ്ധത്തിൽ പരസ്പരം പോരടിക്കുമ്പോൾ ആൾ മരിക്കുന്നത് സ്വാഭാവികമാണ് എന്ന് വ്യാഖ്യാനിച്ചിട്ട് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഈ അമ്മാർ റളിയല്ലാഹു ആ യുദ്ധത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു മുആവിയ റളിയല്ലാഹുവിന്റെ സംഘത്തിന്റെ വെട്ടേറ്റിട്ട്. അപ്പോ പണ്ട് കാലം മുതൽക്കേ തങ്ങളാണ് ശരിയെന്ന് വ്യാഖ്യാനിക്കുന്ന ഒരു സ്വഭാവം പല ആളുകൾക്കുമുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ചരിത്രത്തിൽ പറയുമ്പോൾ പലർക്കും അങ്ങോട്ട് ഇഷ്ടാവില്ല. ഈ ഒരു വ്യാഖ്യാനങ്ങളും ദുർവ്യാഖ്യാനങ്ങളും ഒക്കെ ഉണ്ട്. ഇത് പണ്ട് മുതൽക്കേ ഈ ഭിന്നിപ്പുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇനി ലേശം ഒന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, അത്തരം ഭിന്നിപ്പുകൾ അന്ന് മുതൽക്കു തന്നെ നമുക്ക് എത്രത്തോളം ക്ഷീണം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് ചരിത്രം ഒന്ന് നോക്കിയാൽ മതി.
നമ്മൾ യോജിക്കാവുന്ന ഇടങ്ങളിലൊക്കെ യോജിക്കുക. സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ. നമ്മൾ ആഘോഷിക്കുന്നു എന്നുള്ളത് മറ്റൊരാൾ ആഘോഷിക്കാതിരിക്കാൻ തടസ്സാവണ്ട. ഓരോരുത്തരും വ്യാഖ്യാനം അനുസരിച്ച് ആഘോഷിക്കുമ്പോൾ മറ്റൊന്നിനെ തെറി പറയാനോ മറ്റൊന്നിനെ പരിഹസിക്കാനോ നിൽക്കുന്ന രീതിയിലാവരുത് നമ്മുടെ ആഘോഷങ്ങൾ എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴൊക്കെ സ്വാഭാവികമായി നിൽക്കുന്ന ഒരു ചോദ്യമുണ്ട്, അന്ന് ഇറങ്ങിപ്പോയിട്ട് പുതിയൊരു സമസ്ത ഉണ്ടാക്കിയാൽ അതിന് പത്തിരുപത്തി ആറ് വർഷത്തെ മുപ്പത് വർഷത്തെ പഴക്കല്ലേ ഉണ്ടാവൂ, അതെങ്ങനെ നൂറ് വർഷം തികഞ്ഞു എന്ന് ആഘോഷിക്കാൻ കഴിയും? അവിടെയാണ് ഈ വ്യാഖ്യാനങ്ങളുടെ പ്രസക്തിയുള്ളത്. എല്ലാ വ്യാഖ്യാനങ്ങളും ദുർവ്യാഖ്യാനങ്ങൾക്കപ്പുറം നല്ലതിനായിട്ട് വ്യാഖ്യാനിക്കട്ടെ, ആഘോഷങ്ങളൊക്കെ സമൂഹ നന്മക്കാവട്ടെ എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ പരമാവധി ഈ രണ്ട് സമസ്തയുടെ ആളുകൾക്കും നല്ല പിൻ കാശിന്റെ പിൻബലമുണ്ട്, സംഘടനാ പിൻബലമുണ്ട്, ആൾബലമുണ്ട്. അവരൊക്കെ നമ്മുടെ സംസ്ഥാനം, നമ്മുടെ രാജ്യത്തെ വ്യത്യസ്ത ഇസ്ലാമിക സംസ്കാരങ്ങൾ എത്താത്ത അറിവ് കൊണ്ട് പ്രബുദ്ധരാവാത്ത നാടുകൾ ചെന്ന് പ്രവർത്തിച്ചിട്ട് ആ ഊർജമൊക്കെ അവിടെ ചെലവഴിച്ചിട്ട് നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എന്നതാണ് എൻ്റെ പക്ഷം. ഈ ഒരു ആശയത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാം നല്ലതിനാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.